അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദുന മുഹമ്മദ് ബിൻ അലിയിൻ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, അള്ളാഹു ഒഴികെയുള്ള എല്ലാ വസ്തുക്കളെക്കാളും ശ്രേഷ്ഠമാണ് വിശുദ്ധ ഖുർആൻ. മറ്റു വചനങ്ങളെക്കാൾ ഖുർആനിനുള്ള പ്രസക്തി അള്ളാഹു സുബ്ഹാനഹു വതആലയും മറ്റു സൃഷ്ടികളുമുള്ള വൈജാത്യം പോലെയാണ്. ഫമൻ വഖറൽ ഖുർആന ഫഖദ് വഖറല്ലാഹ. ആരെങ്കിലും ഖുർആനിനെ ആദരിച്ചാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആലയെയാണ് ആദരിച്ചിട്ടുള്ളത്. വമല്ലം യുവഖിരിൽ ഖുർആന ലം യുവഖിരില്ലാഹ. ഖുർആനിനെ ബഹുമതി കൽപ്പിച്ചിട്ടില്ലെങ്കിൽ അവർ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ആദരിക്കാത്തവരെ പോലെയാണ്. വഹുർമത്തുൽ ഖുർആനി ഇൻദല്ലാഹി കഹുർമത്തിൽ വാലിദി അലാ വലദിഹി. ഒരു കുട്ടിക്ക് പിതാവിനോടുള്ള ബഹുമാനം പോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ ഖുർആനുള്ള ആദരവ്. വിശുദ്ധ ഖുർആൻ നാളെ വിശ്വാസികൾക്ക് ശുപാർശകനുമാണ്. ഫമൻ ശഫഅ ലഹുൽ ഖുർആനു ശുഫിഅ. ഖുർആൻ ആർക്കെങ്കിലും ശഫാഅത്ത് പറഞ്ഞാൽ തീർച്ചയായും ശഫാഅത്ത് സ്വീകരിക്കപ്പെടുകയും ചെയ്യും. വമൻ ജഅലഹു അമാമഹു ഖാദഹു ഇലൽ ജന്ന. വിശുദ്ധ ഖുർആനിനെ നേതൃത്വമാക്കിയവൻ സ്വർഗത്തിലേക്ക് നടന്നെടുക്കുകയും ചെയ്യും. വമൻ ജഅലഹു ഖൽഫഹു സാഖഹു ഇലന്നാർ. വിശുദ്ധ ഖുർആനിനെ പിറകിലാക്കിയവൻ അവൻ നരകത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിൻ്റെ വാക്താക്കൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ബഹുമതി കൊണ്ട് പൊതിയപ്പെട്ടവരും അള്ളാഹുവിൻ്റെ നൂറുകൊണ്ട് ആവരണമണിയിക്കപ്പെട്ടവരുമായിരിക്കും. ആ ഖുർആനിനെ ഏറ്റെടുത്തവർ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഏറ്റെടുത്തവരാണ്. അതിനോട് ശത്രുത പുലർത്തിയവർ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ശത്രുത പുലർത്തിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, യാ ഹമലത്തൽ ഖുർആൻ ഇസ്തജീബൂ ലി റബ്ബിക്കും ബിതൗഖീരി കിതാബിഹി. ഓ ഖുർആന്റെ വാക്താക്കളെ, നിങ്ങളുടെ റബ്ബിന് നിങ്ങൾ ഖുർആനിനെ ആദരിക്കൽ കൊണ്ട് നിങ്ങൾ ഉത്തരം നൽകണം. അത് അള്ളാഹുവിനോട് നിങ്ങൾക്കുള്ള ഇഷ്ടം വർദ്ധിക്കാനും അള്ളാഹുവിൻ്റെ അടിമകൾക്ക് നിങ്ങളോട് ഇഷ്ടം കൂടാനും കാരണമാകും. ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുന്നവന് യുദ്ഫഉ അൻ മുസ്തമഇൽ ഖുർആനി ബൽവദ്ദുന്യ, ദുനിയാവിലെ പരീക്ഷണങ്ങളെ തൊട്ടെല്ലാം മോചനം ലഭിക്കും. ഖുർആനെ പിന്തുടരുന്നവരുടെ ആഖിറത്തിലെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കുകയും ചെയ്യും.
വമനിസ്തമഅ ആയത്തം മിൻ കിതാബില്ലാഹി കാന ലഹു അഫ്ളലു മിമ്മാ തഹ്തൽ അർശ്. അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നുള്ള ഒരു ആയത്തിനെ വല്ലവരും ശ്രവിച്ചാൽ അത് അർശിൻ്റെ ചുവട്ടിലുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം തന്നെയാണ്. വ ഇന്ന ഫീ കിതാബില്ലാഹി ലസൂറത്തൻ തുദ്അൽ അസീസ. നിശ്ചയം വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, അതിന് അസീസ എന്ന് പേരുണ്ട്. വയുദ്അ സ്വാഹിബുഹ ഷരീഫ, അത് പാരായണം ചെയ്യുന്നവരെ ഷരീഫ എന്ന് വിളിക്കപ്പെടും, ഷരീഫ് എന്ന് വിളിക്കപ്പെടും. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. തശ്ഫഉ ലി സാഹിബിഹ, അത് പാരായണം ചെയ്യുന്നവർക്ക് ആ സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ശുപാർശ ചെയ്യും. വഹിയ സൂറത്തു യാസീൻ, അത് സൂറത്തു യാസീനാണെന്ന് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ അനൽപമായ മഹത്വത്തെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. അതിലൊടുവിൽ പറയുന്നത് ആ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരധ്യായത്തെക്കുറിച്ചാണ്. ആ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തു യാസീൻ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ദഖലൽ മഖാബിറ ഫഖറഅ സൂറത്ത യാസീൻ ഖഫഫല്ലാഹു അൻഹും യൗമഇദിൻ വകാന ലഹു ബിഅദദി ഹുറൂഫിഹ ഹസനാത്ത്. ആരെങ്കിലും ഖബർസ്ഥാനിൽ പ്രവേശിച്ച് അവിടെ സൂറത്ത് യാസീൻ ഓതിയാൽ ആ ഖബറാളികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൈർമല്യം നൽകുമെന്നും ഓതിയവർക്ക് ആ യാസീനിൻ്റെ ഹർഫനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുകയും ചെയ്യുന്നതാണ്. സൂറത്തു യാസീനിൻ്റെ മഹത്വങ്ങൾ അവസാനിക്കാത്തതാണ്. നിരവധി മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുണ്ട്. ഇൻഷാ അള്ളാഹ് സന്ദർഭോചിതമായി നമുക്ക് അവതരിപ്പിക്കാം. നമ്മൾ സൂറത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.